കണ്ണിലേക്ക് വെള്ളമാവാത്ത രീതിയിലാണ് നിങ്ങളെ കുളിപ്പിക്കാൻ പോണത്. സുഹൃത്തുക്കളെ, ചെറുപ്പത്തിൽ നമ്മളെ മക്കളന്മാരെ അമ്മമാരെ കുളിപ്പിക്കണ എണ്ണത്തൊട്ടിലിട്ടിട്ട് കുളിപ്പിക്കണ എന്തിനാ? തിരിച്ച് വയസ്സാകാലത്ത് അവർക്കൊക്കെ ഉപകാരത്തിനിട്ടിട്ട് അത് നോട്ട് ചെയ്തോളിട്ടോ. അതിനിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. ഞാൻ പഠിപ്പിക്കുന്നില്ല പറഞ്ഞില്ലാന്ന് വേണ്ട. എന്തമ്മ നിന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാറടി. ഇങ്ങോട്ട് നോക്കിയമ്മ, സോപ്പ് എവിടെ?
സോപ്പ്
സോപ്പ് സന്തൂർ വേണോ ലക്സ് വേണോ? നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
ഏതാ എനിക്ക് കുഴപ്പമില്ല.
ഏ എന്നാ സന്തൂർ സോപ്പാണല്ലേ സന്തൂർ മമ്മിക്ക്. അപ്പൊ നമ്മൾ ഇന്ന് സന്തൂർ സോപ്പാണ് എടുക്കാൻ പോകുന്ന സുഹൃത്തുക്കളെ. സന്തൂർ സോപ്പ് ഞാൻ വേറൊരു വഴിക്ക് പിറക്കാൻ സമയം തെറ്റിപ്പോയി. നോക്കിയേ, കണ്ണാടി എന്തിനാ വെക്കണേ?
കണ്ണാട വെള്ളമില്ല. അപ്പൊ പിന്നെ ഇവിടെ എന്താക്കി? ഇവിടെ കൈ ഇങ്ങനെ വെക്കാം അല്ലേ? കൈ ഇങ്ങനെ ആക്കി അവിടെ.
കണ്ണ് അതുപോലെ തന്നെ നിങ്ങൾ അടച്ചു പിടിച്ചാൽ മതി, കണ്ണ് തുറക്കണ്ട കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ ചെയ്തെന്നോളാം, മനസ്സിലായില്ലേ? നമ്മള് ആ എണ്ണ തേക്കണ്ട കേട്ടോ. ഏ കണ്ണിക്ക് വെള്ളമില്ലേ, പേടിക്കണ്ട. കണ്ണിലേക്ക് ഒന്നും ഞാൻ ആക്കില്ല.
കണ്ണെത്തുന്നു.
കാക്കക്കുളി കുളിക്കാറാണ് ഞമ്മക്കാണോ പിന്നത്?
ചെവിട്ടിൽ വെള്ളം വേണ്ട.
ചെവിട്ടിക്ക് വെള്ളം പോലെ ഇങ്ങനെ ഇരുന്നു, അങ്ങനെ ഇരിക്കും. ആ അങ്ങനെ ഇരിക്കും കേട്ടോ.
നേർന്നിരിക്കണ
ആ അങ്ങനെ ഇരുന്നോ, നിവർന്നിരിക്കും. എന്നാ കുറച്ചും കൂടി നിവർന്നിരിക്കും. ആ ആ അങ്ങനെ ഇരുന്നാൽ മതി കേട്ടോ.
മതിയോ?
എന്നാലാണ് എനിക്ക് കറക്റ്റായിട്ട് സോപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്പി തരാൻ പറ്റുള്ളൂ കേട്ടോ. മനസ്സിലായോ?
ചെവിട്ടിൽ വെള്ളം വേണം.
ചെവിട്ടിൽ വെള്ളം പോവില്ല, അതൊക്കെ ഞാൻ ചെയ്തോളാം.
മുടി ജടയൊന്നുമില്ല. ജടക്ക് വേറെ
ജടൊന്നും ഉണ്ടാവില്ല, നിങ്ങളായിട്ടൊന്നും പേടിക്കണ്ട.
അല്ല, ജടക്ക് വേറെ.
പേനൊക്കെ ഉണ്ട് വെച്ചാൽ പേനൊക്കെ ഞാൻ മുക്കി കൊല്ലുന്നു.
വേറൊന്നുമില്ല എൻ്റെ തലയിൽ.
മറ്റേ ഷർട്ടിന്റെ കോളർ ഇറക്കണം, ബ്രഷ് ഇറക്കണം.
വേണ്ട, ചളിയൊന്നും അത്ര ഇല്ല എൻ്റെ തലയിൽ.
ചളി ഉണ്ടാവില്ലല്ലോ, ഞാനല്ലേ ചളി ഇല്ലാണ്ട് ഇവിടെ നോക്കണല്ല കാര്യങ്ങൾ, പിന്നെ എങ്ങനെ ചളി ഉണ്ടാവുക? കണ്ണ് തുറക്കരുത് കേട്ടോ, കണ്ണ് തുറക്കരുത് കേട്ടോ, കണ്ണ് അടച്ചു പിടിച്ചിരുന്നു കേട്ടോ. ഓക്കെ. ആ ഇനി ഒരു കാരണവശാലും കണ്ണ് തുറക്കരുത് കേട്ടോ. ഞാൻ സോപ്പിടാൻ പോട്ടോ.
കണ്ണൊന്നും തുറന്നിട്ടില്ല. കണ്ണൊക്കെ അടച്ചിട്ട് കിടക്കണം.
ആ കണ്ണ് അങ്ങനെ തന്നെ അടച്ചു പിടിച്ചോ കേട്ടോ. മുടിയുടെ കെട്ടിറക്കല്ലോ.
കട്ടൊക്കെ
യോ, പെണ്ണുങ്ങളെ കുളിക്കാന്ന് പറഞ്ഞ അത്ര ഇടങ്ങേറുള്ള കാര്യം. ഏ എന്നാ കേക്കണോ കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, താനനേ തന താനനേ തന താനാനെ താനാനേ തന താനാനെ താനാനേ നെ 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 താനനാ തന താനന തന താനാനെ താനാനേ തന താനാനെ താനാനേ നെ നെ. തല താത്തി ഇങ്ങട് വെച്ചേ. തന നാനേ തന താനാനേ തന താനാനാനാനാ. അയ്യയ്യോ ദിങ്കാബാലേ ലാ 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 ലേ. ഏ താനാ താനന്തിന്നോ തന്തിന്നാനോ തന താനാ തനന്തിന്നോ തന്തിന്നാനോ.
എന്താ ചളിയുണ്ടോ?
ഏയ് ചളിയൊന്നുമില്ലെന്നു. ഏ എന്ത് ചളി ഉണ്ടാവണ് ഇവിടെ? തല വേർത്തല്ലേ ചളി ഉണ്ടാവുക. ഇനി മോൻ കഴുകട്ടെ കേട്ടോ. മോൻ താത്തി പിടിച്ചേ, താത്തി പിടിച്ചേ. ആ മോൻ കഴുകാൻ പോട്ടോ. തമ്പുരാനെ സോപ്പിടാ കേട്ടോ. കണ്ണ് തുറക്കല്ലേട്ടോ. കണ്ണ് തുറക്കരുത്, കണ്ണ് തുറക്കരുത്, കണ്ണ് തുറക്കരുത്, കണ്ണ് തുറക്കരുത്. അങ്ങനെ സുന്ദരി പെണ്ണിന്റെ കുളി കഴിഞ്ഞു ചിന്താബാ ചിന്താബാ. സുന്ദരി പെണ്ണിന്റെ കുളി കഴിഞ്ഞു ചിന്താബാ. കണ്ണ് തുറക്കരുത് കേട്ടാ, കണ്ണ് തുറക്കരുത് മകളെ.
ഉം.
വെള്ളം തുടയ്ക്കാതെ കണ്ണ് തുറക്കരുതേ, വെള്ളം തുടയ്ക്കാതെ കണ്ണ് തുറക്കരുതേ.
ആ മറ്റേതുണ്ട്, അതുകൊണ്ട് തുറക്കാം.
ആ പഞ്ഞോണ്ട് തുടച്ചരാ, അതൊന്നും നിങ്ങൾ പേടിക്കണ്ട കേട്ടോ.
അല്ല, മറ്റേ പഞ്ഞോണ്ട് തുറക്കണം.
ഏത് കണ്ണിലെ ഓപ്പറേഷൻ കഴിഞ്ഞ്?
ഇത് ആ.
ഇവിടെ അല്ലേ? പുളിയിട്ടല്ലേ വീട്. തല അധികം കുലുക്കാൻ പാടില്ല, പതുക്കെ നമ്മൾ ഇതുപോലെ ഉണ്ടോ ആക്കി കൊടുക്കാം.
ഇങ്ങനെ. ഓക്കെ, കേട്ടോ, കണ്ണ് തുറക്കാറായിട്ടില്ല കേട്ടോ. കണ്ണ് തുറക്കരുത് കേട്ടോ. ഞാൻ വരണ കണ്ണ് തുറക്കരുത് കേട്ടോ. പഞ്ഞി എടുക്കട്ടെ കേട്ടോ, തുണി വെപ്പാൻ മറ്റേത് വെപ്പാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതാക്കട്ടെ. ഒരു മിനിറ്റ്.
ചൂടുള്ള വെള്ളം വേണമെങ്കിൽ എടുത്തോ.
ആ
ആ വലിയ കൂട്ടാൻ പാത്രമുണ്ട് പരന്നത്, അവിടെ കവുത്തിട്ടുണ്ട്.
എവിടെ?
ആ അതാ വെള്ളം കുടത്തിൻ്റെ അപ്പുറത്ത് മുകളിൽ.
ആ വേണ്ട, തൽക്കാലത്ത് ഇതിൽ പുറത്ത് വെച്ചാൽ മതി. പ്ലേറ്റ് ഒന്ന് മുക്കുക വേണ്ടു. ഒന്നേ
ആ ചൂടുള്ള
ആ വെറുതെ മുക്കിയിട്ടൊന്ന് ഒന്ന് തുടക്കിയ വേണ്ടു കേട്ടോ.
ആ
ചൂടുവെള്ളമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങൾ പേടിക്കണ്ട.
ചൂടുവെള്ളം.
ഇതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ പഞ്ഞിയിലൊക്കെ ഒപ്പിയിട്ട് തന്നെ നിങ്ങൾ കിട്ടുന്നുണ്ട് കേട്ടോ. പൊടിയുണ്ടാ പൊടി. കണ്ണ് തുറന്നേ, കണ്ണ് തുറന്നേ, കണ്ണ് തുറന്നേ. അയ്യവ കലക്കി സുന്ദരപ്പൻ കളിക്കുന്ന. ഇനി പോയിട്ട് മാക്സിക്ക് മാറി അടിപൊളിട്ടെന്നാ ഞാൻ തിരുമ്പിട്ടുള്ളത്. രണ്ട് മാക്സല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.